രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേന്ദ്ര ബഡ്ജറ്റ് കഴിഞ്ഞ ദിവസം നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചിരുന്നു. അതിൽ ഇൻകം ടാക്സിന്റെ കാര്യത്തിൽ സാധാരണക്കാർക്ക് എന്തൊക്കെ ഗുണങ്ങളാണുള്ളത്? നൂറ് ചോദ്യങ്ങൾ ചർച്ച ചെയ്യുന്നു ഹൺഡ്രഡ് ക്യു ആൻഡ് എയിലൂടെ. ഞാൻ Shameer Basheer, practicing tax professional and business advisor. Income ടാക്സിലെ basic tax exemption limit മൂന്ന് ലക്ഷത്തിൽ നിന്നും നാല് ലക്ഷം രൂപയായി ഉയർത്തി. അതായത് നാല് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് ടാക്സ് അടയ്ക്കേണ്ടതില്ല. എന്നിരുന്നാലും പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വരുമാനമുള്ള ഇൻഡിവിജ്വൽസിന് ന്യൂ ടാക്സ് റെജിം പ്രകാരം ടാക്സ് അടയ്ക്കേണ്ടി വരില്ല. ന്യൂസ് കണ്ട പലരുടെയും സംശയവും ഇതാണ്: നാല് ലക്ഷം രൂപ വരെയാണല്ലോ ടാക്സ് ഇല്ലാതെയുള്ളത്, പിന്നെ എങ്ങനെ പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ള ഇൻകം ടാക്സ് ഫ്രീ ആകും? അതെങ്ങനെയെന്നാൽ, പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് സെക്ഷൻ എയ്റ്റി സെവൻ എ പ്രകാരമുള്ള അറുപതിനായിരം രൂപ റിബേറ്റ് ലഭിക്കുന്നു. റിബേറ്റ് എന്നാൽ നികുതി ബാധ്യത കുറയ്ക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് നൽകുന്ന ഒരു ഇളവാണ്. ഓരോ വർഷത്തെയും ബഡ്ജറ്റിൽ ഗവൺമെന്റ് റിബേറ്റിന്റെ ലിമിറ്റ് നിശ്ചയിക്കും. ആ ലിമിറ്റിനുള്ളിലുള്ളവർക്ക് മാത്രമേ റിബേറ്റ് ലഭിക്കുകയുള്ളൂ. ന്യൂ ടാക്സ് റെജിം പ്രകാരം പന്ത്രണ്ട് ലക്ഷം രൂപ ഗ്രോസ് ടോട്ടൽ ഇൻകം ഉള്ള ഒരാളുടെ ടാക്സ് അറുപതിനായിരം രൂപയായിരിക്കും. റിബേറ്റ് അറുപതിനായിരം രൂപയും കൂടെ ലഭിക്കുമ്പോൾ അയാളുടെ ടാക്സ് എമൗണ്ട് സീറോ ആയിട്ട് കുറയും. ഇങ്ങനെയാണ് പന്ത്രണ്ട് ലക്ഷം രൂപ വരെ ഗ്രോസ് ടോട്ടൽ ഇൻകം ഉള്ള, അല്ലെങ്കിൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വരുമാനമുള്ള ഒരാളുടെ ടാക്സ് സീറോ ആയിട്ട് മാറുക. പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ റിബേറ്റ് ലഭിക്കുന്നതല്ല. അങ്ങനെ വരുമ്പോൾ നാല് ലക്ഷം രൂപ മുതൽ അയാൾ ടാക്സ് അടയ്ക്കേണ്ടി വരും. മാർജിനൽ റിലീഫായി റിബേറ്റിന്റെ ഒരു പാർട്ട് പന്ത്രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെ വരുമാനമുള്ളവർക്ക് ലഭിക്കുന്നു എന്ന് കരുതി അവർ ടാക്സിൽ നിന്ന് ഒഴിവാകുന്നില്ല. സാലറി ഇൻകം മാത്രമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് പുറമെ എഴുപത്തി അയ്യായിരം രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷനും എയ്റ്റി സി സി ഡി പ്രകാരം നാഷണൽ പെൻഷൻ സ്കീമിലെ എംപ്ലോയർ കോൺട്രിബ്യൂഷനും അധികമായി ഡിഡക്ട് ചെയ്യാം. ചുരുക്കി പറഞ്ഞാൽ, പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ സാലറി വാങ്ങുന്ന ഒരു വ്യക്തി ടാക്സ് അടയ്ക്കേണ്ടി വരില്ല. ന്യൂ ടാക്സ് റെജിമിൽ പല ഡിഡക്ഷൻസും അവൈലബിൾ അല്ലെങ്കിലും ഉയർന്ന റിബേറ്റ് എംപ്ലോയീസിന്റെ ടാക്സ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം forty four A D eligible ആണെങ്കിൽ ഒന്നര കോടി രൂപ വരെയുള്ള ടേൺ ഓവറിന് Income Tax കൊടുക്കേണ്ട ആവശ്യം വരില്ല. സ്പെഷ്യൽ റേറ്റിൽ ടാക്സ് ചെയ്യുന്ന gift tax, capital gain tax തുടങ്ങിയവയൊന്നും റിബേറ്റിന്റെ പരിധിയിൽ വരില്ല. ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് കൂടുതൽ വീഡിയോകൾ വേണമെങ്കിൽ അറിയിക്കുക. കൂടുതൽ വീഡിയോകൾ കാണുന്നതിന് വേണ്ടി പേജ് ഒന്ന് ഫോളോ ചെയ്യുക.